ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എൻ്റെ ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന നമ്മുടെ ഈ തീർത്ഥയാത്രയിൽ ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ശ്രീനാരായണ ഭക്തോത്തംസ ശ്രീ എം പി മൂത്തേടത്തിനെ കുറിച്ചാണ്. ഗുരുദേവാനുഗ്രഹം ലക്ഷ്മി കടാക്ഷമായി തീർന്നതിൻ്റെ ചരിത്രമാണ് എം പി മൂത്തേടത്തിൻ്റെ ജീവിതകഥ. തനിക്കൊരു കോൺട്രാക്ടറായി തീരണമെന്ന ആയിരുന്നു ജീവിതാഭിലാഷം. തൻ്റെ എല്ലാവിധ സൗഭാഗ്യങ്ങളുടെയും വിധാതാവ് സ്വാമി തൃപ്പാദങ്ങൾ മാത്രമാണെന്ന് ദൃഢമായി വിശ്വസിച്ചിരുന്ന ആ ഭക്തൻ സ്വാമിയുടെ പേരിൽ എന്ത് കഷ്ടനഷ്ടങ്ങളും സഹിക്കുവാൻ തയ്യാറായിരുന്നു. താൻ ഏറ്റെടുക്കുന്ന എന്ത് കാര്യവും അർപ്പണബോധത്തോടെ തികഞ്ഞ ആത്മാർത്ഥതയോടെ ചെയ്തു തീർക്കുവാൻ അദ്ദേഹം സദാ ബദ്ധശ്രദ്ധനായിരുന്നു. ശിവഗിരിയിൽ ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന മഹാസമാധി മന്ദിരം മൂത്തേടത്തിൻ്റെ ഗുരുഭക്തിയുടെ സ്മരണാഞ്ജലിയായി എന്നെന്നും പ്രക പ്രശോഭിച്ചുകൊണ്ട് തന്നെയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ മഹം നക്ഷത്രത്തിലാണ് മൂത്തേടത്തിൻ്റെ ജനനം. മാക്കോതയുടെയും കോതമ്മയുടെയും സീമന്തപുത്രനായിരുന്നു ഈ തൃശ്ശൂരിൽ അടുത്തുള്ള കണ്ടശം കടവിന് തെക്ക് മാങ്ങാട്ടുകര എന്ന ഗ്രാമത്തിലാണ്, മൂത്തേടത്ത് തറവാട്ടിലാണ് എം പി മൂത്തേടത്തിൻ്റെ ജനനം. പാറൻ എന്നായിരുന്നു മൂത്തേടത്തിൻ്റെ യഥാർത്ഥ പേര്. മാക്കോത മകൻ പാറൻ എന്നതിൻ്റെ സങ്കുചിത രൂപമാണ് എം പി എന്നത്. മൂത്തേടത്ത് എന്നത് കുടുംബ പേര്. പാറൻ സ്കൂൾ ഫൈനൽ പാസ്സായ ശേഷം സ്വന്തം പിതാവിൻ്റെ ബന്ധുവായ എം ആർ കോന്നിമേസ്ത്രി, അതും ഗുരുവിൻ്റെ ഒരു ശിഷ്യനാണ്, അത് ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കുന്നുണ്ടായിരിക്കും. ഓഫീസ് ക്ലർക്കായാണ് ജോലിയിൽ പ്രവേശിച്ചത്. ആദ്യം ഇരുപത് രൂപയായിരുന്നു മാസശമ്പളം. യുവസഹജമായ പുകവലി, വെറ്റിലമുറുക്ക്, മദ്യപാനം തുടങ്ങിയ യാതൊരു ദുശീലവും ഇല്ലാതിരുന്നതിനാൽ മാറൻ മാസം തോറും പന്ത്രണ്ട് രൂപ വീതം വീട്ടിൽ പോയി അച്ഛനെ ഏൽപ്പിച്ചിരുന്നു. ജോലിസ്ഥലമായ ഷൊർണൂരിൽ നിന്നും തൃശ്ശൂർ വരെ തീവണ്ടിയിലും അവിടെ നിന്ന് മങ്ങാട്ടുകര വരെ കാൽനടയായി യാത്ര ചെയ്താണ് പാറൻ വീട്ടിലെത്തിയിരുന്നത്. മൂത്തേടത്ത് ആദ്യമായി സ്വാമി തൃപ്പാദങ്ങളെ കാണുന്നത് മൂത്തേടത്തുകാരുടെ കുടുംബവകയായിരുന്ന ഒരു പഴയ ക്ഷേത്രം കോന്നിമേസ്ത്രി പുതുക്കി പണി കഴിച്ചപ്പോഴാണ്. പുനഃപ്രതിഷ്ഠയ്ക്ക് മുമ്പ് ചിരകാലമായി ആരാധിച്ചിരുന്നിരുന്ന മുത്തപ്പൻ, ചാത്തൻ, മറുത, ഭദ്രകാളി എന്നീ ആരാധനാമൂർത്തികളെ ഗുരുദേവൻ തന്നെ എടുത്തു മാറ്റുകയും മൂലസ്ഥാനത്ത് മനോഹരമായ അന്നപൂർണേശ്വരിയെ സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് പലതവണ സ്വാമി തൃപ്പാദങ്ങൾ കൊക്കാലയിലുള്ള കോന്നിമേശ്വരിയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ സ്വാമിയെ അടുത്ത് കാണാനും ദിവ്യോപദേശങ്ങൾ സ്വീകരിക്കുവാനും ശ്രവിക്കുവാനും ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട് ശ്രീ എം പി മൂത്തേടത്തിന്. തനിക്ക് ഒരു റെയിൽവേ കോൺട്രാക്ടർ ആകണമെന്നുള്ള അഭിലാഷം സാധിച്ചെടുക്കുവാൻ തൻ്റെ ബന്ധുവായ കോന്നി മേസ്ത്രി വിസമ്മതം പ്രകടിപ്പിച്ചപ്പോൾ ആലുവായിൽ പോയി സ്വാമി തൃപ്പാദങ്ങളെ കാണാനാണ് മൂത്തേടത്ത് തീരുമാനിച്ചത്. അതിന് അച്ഛനും അമ്മയും അനുവാദം നൽകുകയും ചെയ്തു. സ്വാമിക്ക് എന്തെങ്കിലും ഉപകാരദ്രവ്യങ്ങൾ കാഴ്ചവെക്കണമെന്ന് ദക്ഷിണ കൊടുത്തും കോൺട്രാക്ടറാകുന്നതിനുള്ള അനുവാദത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും മാതാപിതാക്കന്മാർ ഉപദേശിച്ച് ഗുരുദേവനെ കാണാൻ വേണ്ടി മൂത്തേടത്തിനെ അയച്ചു. ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് മൂത്തേടത്തിൻ്റെ വാക്കുകൾ തന്നെ ഇങ്ങനെയായിരുന്നു. ഞാൻ ആലുവ ആശ്രമത്തിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് നാലു മണി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഒരു തൂശനിയിൽ കുള കുറച്ച് കൽക്കണ്ടവും മുന്തിരിങ്ങയും മധുരനാരങ്ങയും വെച്ച് ഗുരുദേവ പാദങ്ങളിൽ ഞാൻ വീണ് നമസ്കരിച്ചു. ബോധാനന്ദ സ്വാമികൾ അവിടെ അടുത്തുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമ്മുടെ പാറൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാണ് എന്നെ ഗുരു ആശീർവദിച്ചത്. ചെറിയച്ഛനെക്കുറിച്ച് വിവരശേഷ വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. ഞാൻ വന്ന കാര്യം പറഞ്ഞു. ഗുരുദേവൻ വാത്സല്യപൂർവ്വം എല്ലാം കേട്ടത്. പിന്നീട് സ്വാമി നൽകിയ ഉപദേശം കോൺട്രാക്ടർമാരായിരുന്നവരെല്ലാം ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ടതുമാണ്. കോൺട്രാക്ട് എടുത്ത് പണി നടത്തുമ്പോൾ പണി ചെയ്യുന്ന ജോലിക്കാരെ സ്നേഹിക്കുകയല്ലാതെ എല്ലാ കാര്യത്തിലും അവരെ വിശ്വസിച്ച് മാറി നിൽക്കരുത്. കോന്നി ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, ഏത് മഴയത്തും വെയിലത്തും കറുത്ത തൊപ്പി തലയിൽ വെച്ചുകൊണ്ട് അവരോടൊപ്പം നിൽക്കുന്നു. പണിക്കാരുടെ കൂടെ നിൽക്കുന്നത് നമുക്ക് പണി പഠിക്കാനും പണിക്കാർക്ക് ഉത്സാഹം തോന്നുവാനുമാണ്. അല്ലെങ്കിൽ അവർ വർത്തമാനം പറഞ്ഞും മുറുക്കി തുപ്പിയും സമയം കളയും. എന്നാൽ ഒരു വിധത്തിലും അവർക്ക് മനപ്രയാസം തോന്നാത്ത വിധം പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്യരുത്. ഇങ്ങനെ പറഞ്ഞ് പാറൻ തിരിച്ചു പോകാൻ സമയം ഗുരുദേവൻ താൻ പോ ഗുരുദേവൻ പാറൻ സൂക്ഷിച്ചിരുന്ന റാണിത്തലയുള്ള അഞ്ച് വെള്ളി രൂപ എടുത്ത് ഗുരുദേവന്റെ മുമ്പിലുള്ള ഇലയിൽ വെച്ചു. ആഹാ, ഇതെന്ത് രൂപയോ എന്ന് ചോദിച്ചുകൊണ്ട് സ്വാമി അതിൽ നിന്ന് മൂന്ന് രൂപിക എടുത്ത് ഇടത് കൈവെള്ളയിലും പിന്നീട് വലത്ത് കൈവെള്ളയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം മാറി മാറി പിടിച്ച ശേഷം മൂത്തേടത്തിന് നേരെ വലത് കൈ നീട്ടി ഇങ്ങനെ അരുളിച്ചതു, എനിക്കുള്ളത് നിനക്കും നിനക്കുള്ളത് എനിക്കും. എന്നിട്ട് നാണയങ്ങൾ മൂന്നും മൂത്തേടത്തിന് സമ്മാനിച്ചു. ഗുരുവചനത്തിൻ്റെ ആ പൊരുളെന്തെന്ന് പിന്നീടാണ് ആ ഗുരുഭക്തന് മനസ്സിലായത്. ആ നാണയങ്ങൾ മൂന്നും മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് ചെറിയ ചന്ദനപ്പെട്ടിയിലാക്കി തട്ടിൻപുറത്ത് സൂക്ഷിച്ചു വെക്കുകയാണ് ഗുരുദേവൻ ചെയ്തത്. തൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും കാരണം ഗുരുദേവൻ്റെ നിസ്സീമമായ കാരുണ്യവും ഗുരു അനുഗ്രഹിച്ച് നൽകിയ ആ മൂന്ന് വെള്ളി നാണയങ്ങളുമാണെന്നാണ് മൂത്തേടത്തോട് പലരും പറഞ്ഞേക്കുന്നത്.
അതിനുശേഷം വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് സ്വാമിയെ കാണാൻ മൂത്തേടത്ത് ചെല്ലുന്നു. കാതിൽ കല്ലുവെച്ച കടുക്കനും സിൽക്കും ഷർട്ടും കൈവിരലുകളിൽ മോതിരവും കസവ് നേരിയത് മുണ്ടും അതായിരുന്നു വേഷം. പതിവ് പോലെ ഉപഹാരദ്രവ്യവും കരുതിയിരുന്നു. തൃപ്പാദങ്ങൾ വടക്കോട്ട് അഭിമുഖമായ ആശ്രമത്തിന്റെ വടക്കേ കോലായിൽ ഇരിക്കുകയായിരുന്നു. മുമ്പ് താൻ ഗുരുവിനെ കണ്ടിട്ടുള്ളപ്പോഴെല്ലാം ആ മുഖത്ത് വാത്സല്യമൂർന്ന മധുരഭാവമാണ്. എന്നാൽ ഈ പ്രാവശ്യം യാതൊരു പരിചയമില്ലാത്ത മട്ടിൽ ആണ് ഗുരുദേവൻ പെരുമാറിയത്. കുറേ സമയം കഴിഞ്ഞ് മുഖമുയർത്തി സ്വാമി മൂത്തേടത്ത് ചോദിച്ചു, കൊളമ്പിൽ നിന്നാണോ വരുന്നത്? മൂത്തേടത്താകെ വിയർത്തുപോയി. തന്റെ അപ്പോഴത്തെ ആർഭാട വേഷവും കൊളമ്പിൽ നിന്ന് വരുന്നവരുടെ വേഷവും ഏതാണ്ട് ഒരുപോലെയായിരുന്നു. അതിനുശേഷം മൂത്തേടത്ത് ഒരു കടുക്കനണിയുകയോ കൈവിരലിൽ മോതിരം ധരിക്കുകയോ സിൽക്ക് വസ്ത്രം ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ന് മൂത്തേടത്തിന്റെ ഭക്തി പ്രകർഷത്തിന്റെ പ്രത്യക്ഷ സ്മാരകമാണ് ഇന്ന് ശിവഗിരിയിൽ നാം കാണുന്ന ഗുരുമന്ദിരവും അതിനുള്ള ഗുരുദേവ പ്രതിഷ്ഠയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിനാണ് ഗുരുദേവൻ മഹാസമാധി അടഞ്ഞത്. മഹാസമാധി മന്ദിരം ഇന്നത്തെ രൂപം കൈക്കൊള്ളുവാൻ നാൽപ്പത്തഞ്ച് വർഷം കാത്തിരിക്കേണ്ടി വന്നു. എസ് എൻ ഡി പി യോഗവും ധർമ്മസംഘവും തമ്മിലുള്ള സ്വാമിയുടെ പേരിലുള്ള സ്വത്തിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും വ്യവഹാരങ്ങളും കെട്ടടങ്ങുവാൻ പതിനാറ് വർഷം വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ആ തടസ്സം നീങ്ങിയതോടെ സമാധി മന്ദിര നിർമ്മാണത്തെക്കുറിച്ച് പല ആലോചനകളും കമ്മിറ്റികളും പണപ്പിരിവുകളും ഒക്കെ നടന്നുവെങ്കിലും കാര്യമായ ഒരു പുരോഗതിയുമുണ്ടല്ല. അതിനുള്ള ഗുരുനിയോഗം എം പി മൂത്തേടത്തിനായിരുന്നു. എം പി മൂത്തേടത്തിന്റെ അത്യുത്സാഹത്താൽ മദ്രാശിയിൽ നിന്ന് എൽ എം ചിറ്റലെ എന്ന ആർക്കിടെക്ട് പ്ലാൻ തയ്യാറാക്കി ശിവഗിരിയിലെ കണ്ണാടിക്കൂട്ടിൽ പ്രദർശിപ്പിച്ചിരുന്ന മാതൃകയിൽ സമാധി മന്ദിരത്തിന്റെ പണി ആരംഭിക്കുവാൻ തന്റെ എഞ്ചിനീയർ സുബ്രഹ്മണ്യയ്യരെയും ഗോവിന്ദ മേസ്ത്രിയെയും നിയോഗിച്ചതോടുകൂടി ആ മഹാസമാധി മന്ദിരത്തിന്റെ നാന്ദി കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ആ മഹാനായ ഗുരുദേവ ഭക്തൻ അന്ത്യയാത്രയാകുകയും ചെയ്തു. ഇത്രയും സംസാരിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ എം പി മൂത്തേടത്തിനെ കുറിച്ചുള്ള വിശദീകരണം സമാപനം സം നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. നന്ദി.